Condemn Israel. They should be ashamed of themselves. What did they do after America took out Osama bin Laden? Did they say, oh, what a terrible thing was done to Afghanistan or to Pakistan? No. They applauded. They should applaud Israel for standing and up to these same principles and carrying them out. And I say to Qatar and all nations who harbor terrorists, you either expel them or you bring them to justice.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഈ പറഞ്ഞത് കണ്ടില്ലേ, ഇപ്പോൾ നെതന്യാഹു എന്ന പേരായ ഇസ്രായേൽ പ്രധാനമന്ത്രി എന്താണ് പറഞ്ഞത്? യഥാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞത് ലോകം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. എന്താ അദ്ദേഹം പറഞ്ഞത്? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം പറഞ്ഞത്, ഖത്തറിനെ ഞങ്ങൾ ബോംബിട്ടു, ഇതിനു മുമ്പ് ഞങ്ങൾ അത്തരത്തിലുള്ള ഭീഷണി ഓരോ രാജ്യങ്ങളെയും ഞങ്ങൾ ഇത്തരത്തിൽ പേടിപ്പിച്ചിട്ടുണ്ട്, ഞങ്ങൾ പറഞ്ഞാൽ അത് ചെയ്യുകയും ചെയ്യും. അതാണ് യഥാർത്ഥത്തിൽ നെതന്യാഹു തൻ്റെ സന്ദേശത്തിലൂടെ പറഞ്ഞത്. ഖത്തറിനെ ഇനിയും ആക്രമിക്കും എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്നത് തീർച്ചയായിട്ടും അതാണ് ലോകത്തിൻ്റെ ക്രമം. കാരണം താലിബാൻ എന്ന് പറയുന്ന ഭരണകൂടം അഫ്ഗാനിൽ ഭരിച്ചുകൊണ്ടിരിക്കെ അവിടുത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ബുഷ്, ആ ബുഷ് പറഞ്ഞ വാക്കെന്താണ്? അതാണ് നെതന്യാഹു പറഞ്ഞത്. ഞങ്ങൾ അഫ്ഗാനെ ഇല്ലാതാക്കി. ഞങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് ഈ പറയുന്ന സയണിസ്റ്റുകളും ഈ പറയുന്ന ഈ ക്രിസ്ത്യാനി വിഭാഗവും, അതന്നെ ഇവർ രണ്ടു കൂടെ രണ്ടു പേരും കൂടെ ഒന്നിച്ചാൽ പിന്നെ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് എന്തും ചെയ്യാം. അതുകൊണ്ട് വളരെ ചിത്രത്തിലില്ലാത്ത വളരെ ചെറിയ ചെറിയ ദുർബല രാജ്യങ്ങളാണ് മുസ്ലിങ്ങൾ എന്ന ഒരു ഭീഷണി കൂടെയാണ് കൊടുക്കുന്നത്. അപ്പോൾ മുസ്ലിം രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ, ഇതാണ് ഇപ്പോൾ ഇവരുടെ ഹിറ്റ് ലിസ്റ്റിലുള്ളത്. എന്തുകൊണ്ട് അവർ ക്രിസ്തീയ രാജ്യങ്ങളൊന്നും അവർ ഒരു അവർ ലക്ഷ്യമിടുന്നില്ല, മറ്റു ഇതര രാജ്യങ്ങളെയും അവർ ലക്ഷ്യമിടുന്നില്ല. ഇവിടെ പ്രധാനമായിട്ടും പെട്ടെന്ന് തന്നെ സ്വന്തമാക്കാൻ എളുപ്പത്തിൽ കഴിയുകയും അതിനുശേഷം അവിടെ യഥാർത്ഥത്തിൽ നല്ല വില പിടിപ്പുള്ള അയിരുകളും ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എണ്ണ ഉൾപ്പെടെ എല്ലാവിധ എന്താ പറയുക സമ്പത്തുക്കളും ഇവർക്ക് ലഭിക്കും. അതാണ് ഇതിൻ്റെ പ്രധാന കാരണം. അപ്പോൾ തീർച്ചയായിട്ടും നിസ്സഹായരായ അതോടൊപ്പം ദുർബലരായ രാജ്യങ്ങളാണ് ഈ ഇന്ന് താരതമ്യേന എല്ലാ അറബ് രാജ്യങ്ങളും, എല്ലാ മുസ്ലിം അറബ് രാജ്യങ്ങളും. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവർ ഭയപ്പെടുന്നത് എന്താണ്? ഭൗതിക ജീവിതത്തോടുള്ള ഒരു വലിയ പ്രതിബദ്ധത അവരുടെ വിഷയമാണ്. എന്തുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് പറയുന്നുണ്ട്, ഹുബ്ബു ദുന്യാ വ കറാഹിയത്തുൽ മൗത്ത് എന്ന് പറഞ്ഞാൽ ഭൗതിക ജീവിതത്തോടുള്ള അമിതമായ പ്രിയം, മരണത്തോടുള്ള ഏറ്റവും വലിയ വെറുപ്പ്.
ഹുബ്ബു യുഹിബൂനൽ ഖുസൂറ വയൻസൗനൽ കുബൂർ, ഖബറുകളെ മറക്കുകയും നോക്കണം കെട്ടിടങ്ങളോട് സ്നേഹമുണ്ടാവുകയും ചെയ്യുന്ന ഒരു സമൂഹം എൻ്റെ സമുദായത്തിൽ നിന്ന് വരപ്പെട്ടാൽ പിന്നെ എന്തു സംഭവിക്കും? ഇത് തന്നെ സംഭവിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് നേതൃത്വമില്ലാതാവും. ആദ്യം തന്നെ നല്ല ഒരു നേതൃത്വമൊക്കെ ഏതാ? അപ്പം നിങ്ങൾ ഈ നെതന്യാഹു വെറുതെ പറയുന്നല്ല, ഇത് വളരെ അർത്ഥഗർഭമായ വാക്കുകളാണ്. എന്തുകൊണ്ടെന്നാൽ ആദ്യം ഇവർ എന്താ ചെയ്തത് യഥാർത്ഥത്തിൽ? ആദ്യം ഇവർ ചെയ്തത് മുസ്ലിമീങ്ങളിലെ ലീഡർമാരെ ഇല്ലാതാക്കുകയായിരുന്നു. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പം അതുകൊണ്ടാണ് ഇപ്പോൾ ഖത്തർ ഖത്തർ എന്ന് പറയുന്നത് രാജ്യം അതിൻ്റെ പരമാധികാരത്തെ പുല്ലുപോലെ തൃണവൽഗണിച്ചുകൊണ്ട് ആ രാജ്യത്തേക്ക് കടന്നു ചെന്നിട്ടാണ് അവിടെ ബോംബിടുന്നത്. അതുപോലെ തന്നെ അവർക്ക് അത് ചെയ്യാം. അതാണ് പലസ്തീൻ്റെ പ്രശ്നം പോട്ടെ, അടിസ്ഥാനപരമായി ഇപ്പം നമ്മൾ കണ്ടല്ലോ, സിറിയയിൽ ബോംബിട്ടു, ലബനാനിൽ ബോംബിട്ടു, ഇറാനിൽ ബോംബിട്ടു, എല്ലാവരുടെയും രഹസ്യങ്ങളെ ചോർത്തി. അഥവാ ചെയ്യുന്നതൊക്കെ വലിയ എന്താണ്, വലിയ കുറ്റങ്ങളാണ് ചെയ്യുന്നത്. പക്ഷെ ചെയ്യുന്നവരാരാണെന്നാണ് നോക്കേണ്ടത്. അത് ഇസ്രായേൽ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് അമേരിക്ക ചെയ്യിപ്പിക്കുന്നതാണ്. അപ്പോൾ അമേരിക്ക ചെയ്യിപ്പിക്കുന്ന ഓരോ പ്രവൃത്തിയും ഇസ്രായേൽ അത് നീതിയും ന്യായവും നോക്കിയിട്ടല്ല. അതുകൊണ്ടാണ് നെതന്യാഹു പറഞ്ഞത്, താലിബാനെ നിങ്ങ ഇല്ലാതാക്കിയത് ഞങ്ങളാണ്, അത് ന്യായവും നീതിയുമൊന്നും നോക്കിയിട്ടല്ല എന്നതുപോലെ തന്നെ സദ്ദാമിനെ ഇല്ലാതാക്കിയത് ഞങ്ങളാണ്. സദ്ദാം ഒരു വലിയ മുസ്ലിം ലോകത്തിൻ്റെ ലീഡറായിരുന്നു, നമുക്കൊക്കെ അറിയാം, എല്ലാവർക്കും അറിയാം. ഗദ്ദാഫി ഒരു ലീഡറായിരുന്നു. അപ്പോൾ ആ രണ്ട് ലീഡർമാരും ഇന്ന് ദുനിയാവിൽ ഇല്ലാത്ത വണ്ണം ആക്കി തീർത്തു. അതിന് തന്ത്രപരമായിട്ടുള്ള കഴിവുകൾ ഈ പറയുന്ന ഈ ചാരസംഘടന, ഇസ്രായേലിൻ്റെ ചാരസംഘടനക്കും അതോടൊപ്പം തന്നെ ഈ അമേരിക്കയുടെ ചാരസംഘടന ഒക്കെ ഇത് ഒപ്പിയെടുക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അറബ് മുസ്ലിം രാജ്യങ്ങൾ വളർന്നു വരാൻ പാടില്ല, അവർക്കൊരു നേതൃത്വം ഉണ്ടാവാൻ പാടില്ല. അത് പറയുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ നേതാക്കളായപ്പോൾ ഉദാഹരണം ബാസ് പാർട്ടി, എല്ലാവരും വിചാരിക്കും സദ്ദാം ഇസ്ലാമിൻ്റെ ആളാണെന്ന്. അല്ല, ഇസ്ലാം ബാസ് പാർട്ടി എന്ന് പേരായ ഒരു ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ലീഡറായിരുന്നു യഥാർത്ഥത്തിൽ ഈ സദ്ദാം ഹുസൈന്. ആരും ചോദ്യം ചെയ്യാനില്ല. അദ്ദേഹത്തിൻ്റെ കാലാൾപ്പട അക്കാലത്ത് ഞാൻ വായിച്ചതോർക്കുന്നത് പത്ത് ലക്ഷത്തിലേറെ വരുന്ന കാലാൾപ്പടയുണ്ടോ? അഥവാ അദ്ദേഹത്തോട് ഏറ്റുമുട്ടാൻ തക്ക കഴിവുള്ള മറ്റു ഒരു അയൽ രാജ്യങ്ങളുമില്ല. ആലോചിച്ച് നോക്കൂ. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന അയൽ രാജ്യവും ദുർബല രാജ്യവുമായ, ആലോചിച്ച് നോക്കണം, കുവൈത്തിലേക്ക് ഒരൊറ്റ ദിവസം കൊണ്ട് ഒരു മുന്നറിയിപ്പുമില്ലാതെ ഈ സദ്ദാം കടന്നു ചെല്ലുന്നു.
ആലോചിച്ച് നോക്കൂ. അതോടൊപ്പം അതിൻ്റെ മുമ്പ് ഈ സദ്ദാം ആവട്ടെ അഞ്ചെട്ട് വർഷം ഇറാനുമായിട്ട് യുദ്ധം ചെയ്തു. ആ യുദ്ധത്തിൽ ഈ പറയുന്നത് പോലെ അറബ് രാജ്യങ്ങൾ എല്ലാവരും കൂടെ സഹായിച്ചത് ഈ പറയുന്ന ഇറാൻ സദ്ദാമിനെയായിരുന്നു. ആലോചിച്ച് നോക്കൂ, കുവൈത്തിൻ്റെ വലിയ സഹായങ്ങളാണ് സദ്ദാമിന് കിട്ടിയത്. ആലോചിച്ച് നോക്കണം. അതുകൊണ്ട് തന്നെ അൽ റാഫിദീൻ പുരസ്കാരം കൊടുത്താണ് ഈ പറയുന്ന കുവൈത്തിൽ സദ്ദാമിനെ വിളിച്ചു വരുത്തി. നോക്കൂ, അല്ല സോറി, അൽ റാഫിദീൻ പുരസ്കാരം ആലോചിച്ച് നോക്കൂ, ഈ സദ്ദാം ഇറാഖിലേക്ക് ഈ കുവൈത്ത് അമീറിനെ വിളിച്ചു വരുത്തിയിട്ട് അൽ റാഫിദീൻ പുരസ്കാരം തങ്ങളുടെ ഒരു ഒരു നിർണായക ഘട്ടത്തിൽ, ഒരു യുദ്ധ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് സഹായം തന്ന ഒരു രാജ്യം എന്ന നിലക്ക്, ഒരു അമീർ എന്ന നിലക്ക് ഈ പറയുന്ന കുവൈത്ത് അമീറിന് ഏറ്റവും വലിയ പുരസ്കാരമായ, ഇറാഖിലെ ഏറ്റവും വലിയ പുരസ്കാരമായ ആ പുരസ്കാരം സമ്മാനിക്കുന്നത് ഈ പറയുന്ന കുവൈത്ത് അമീറിനാണ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, വലിയ സംഭവമാണ്. അതാ ഒരു ദിവസം ഒരു മുന്നറിയിപ്പുമില്ലാതെ ഈ പറയുന്ന സദ്ദാം പെട്ടെന്ന് തന്നെ ഈ പറയുന്ന സഹോദര രാജ്യത്തേക്ക് ഇടിച്ചു കയറുന്നു. എന്തിനേറെ പറയണം, പെട്ടെന്ന് തന്നെ ആ രാജ്യം തന്നെ ഇല്ലാതാക്കിയ കഥ അറിയുന്നവർക്ക് അറിയാൻ കഴിയും. എന്തിനേറെ പറയണം, ഈ ഒരു അവസ്ഥ ഉണ്ടാക്കിയത് ഈ പറയുന്ന അമേരിക്കയാണ്. ഈ അമേരിക്കയുടെ നിർദ്ദേശപ്രകാരമാണ് യഥാർത്ഥത്തിൽ ഈ സദ്ദാം ഇറാനുമായിട്ട് ഏറ്റുമുട്ടിയത്. ആലോചിച്ച് നോക്കൂ. അങ്ങനെയാണ് പിന്നീട് അപ്പോൾ വലിയ ശക്തി എന്ന നിലക്ക് നിലനിന്നിരുന്ന ഈ സദ്ദാമിൻ്റെ കഴിവുകൾ മുഴുവനും, ഇറാഖിൻ്റെ കഴിവുകൾ മുഴുവനും അനാവശ്യമായി മറ്റൊരു സഹോദര രാജ്യമായ ഇറാനുമായിട്ട് ഏറ്റുമുട്ടിയിട്ട് തീർത്തു. അതിനുശേഷം പിന്നീട് എന്തു ചെയ്തു? ഈ പറയുന്ന തനിക്ക് ഒരു നിർണായക ഘട്ടത്തിൽ വലിയ സഹായം ചെയ്തിരുന്ന ആ കുവൈത്ത് അമീറിനെയും അടിച്ചില്ലാതാക്കി, ഓടിച്ചു കളഞ്ഞു. അയാൾ എന്തു ചെയ്തു? അയാൾ ഉടനെ തന്നെ സൗദി അറേബ്യയിലേക്ക് ഓടി. അത് അവർ രാഷ്ട്രീയമായിട്ടും കുടുംബപരമായിട്ടും അവർ അവരുടെ അടുപ്പം അങ്ങനെയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് നിലവിലുണ്ടായിരുന്ന സൗദി ഭരണാധികാരിയുടെ വീട്ടിൽ അഭയം തേടി, അല്ലെങ്കിൽ രാജ്യത്ത് അഭയം തേടി. ഉടനെ തന്നെ എന്നെ സഹായിക്കൂ എന്ന് ആരും പറയുമല്ലോ. കുവൈത്ത് അമീറിൻ്റെ നിർദ്ദേശപ്രകാരം സൗദിക്ക് സ്വന്തമായിട്ട് സഹായിക്കാൻ കഴിവുകളൊന്നുമില്ല. അവർക്ക് ഈ പറയുന്ന കാലാൾപ്പടയും മറ്റേ വ്യോമ സംവിധാനങ്ങളൊന്നുമില്ല. എന്താ ചെയ്യുക? ഉടനെ തന്നെ തങ്ങളുടെ മുതലാളിയായ, അതാണ് തങ്ങളുടെ കൂലിപ്പട്ടാളമായ അമേരിക്കയെ വിവരമറിയിച്ചു. ആലോചിച്ച് നോക്കൂ. ഉടനെ തന്നെ അമേരിക്ക കുറെ ആരെ കൊടുത്തു? ഈ പറയുന്ന കൂലിപ്പടയെ കൊടുത്തു. വലിയ സംഖ്യ കൊടുക്കണം. നമ്മൾ പറയുന്നുണ്ടല്ലോ, ഓരോ ഓരോ രാജ്യത്തും ഈ അമേരിക്ക അവരുടെ താവളം ഉണ്ടാക്കുമ്പോൾ ആ താവളത്തിൻ്റെ ചെലവ് മുഴുവൻ വാങ്ങുന്നത് ആ നാട്ടുകാരിൽ നിന്നാണ്. നിങ്ങളെ രക്ഷിക്കാനാണ് ഞങ്ങൾ ഇവിടെ താവളമുണ്ടാക്കി താമസിക്കുന്നത് എന്ന് ആ ഓരോ രാജ്യക്കാരെയും ഈ പറയുന്ന അമേരിക്ക ബോധിപ്പിക്കുന്നുണ്ട്.
അങ്ങനെ ഒരു വലിയ സംഖ്യ അവരുടെ വരുമാനത്തിൽ നിന്ന് ഒരു വലിയ സംഖ്യ ഈ പറയുന്ന കൂലിപ്പട്ടാളത്തെ തീറ്റിപ്പോറ്റാൻ വേണ്ടി ഈ പറയുന്ന അമേരിക്കക്ക് കൊല്ലം തോറും കൊടുത്തു വരികയാണ്. അത് വർദ്ധിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കും, അത് വേറെ കഥ. പക്ഷേ ഇങ്ങനെ ഇരിക്കെയാണ് യഥാർത്ഥത്തിൽ അവിടുത്തെ അമേരിക്കയുടെ കാലാൾപ്പട എല്ലാം വ്യോമയാന പാത ഒക്കെ ഉപയോഗപ്പെടുത്തി സദ്ദാമിനെ പിന്നെ എന്താക്കി, ഇല്ലാതാക്കി. വളരെ വളരെ തന്ത്രപരമായ നിലപാടുകളാണ് ആ അമേരിക്ക എടുത്തത്. രാഷ്ട്രീയമായിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, രാഷ്ട്രീയമായിട്ട് ഇവർ വളരെ സൗഹൃദമാണ്, മതപരമായിട്ടോ അവർ വലിയ ശത്രുക്കളുമാണ്. എന്ന് പറഞ്ഞാൽ ജൂതന്മാരും ക്രിസ്ത്യാനികളും അങ്ങേയറ്റം ശത്രുക്കളാണ് എന്ന് നമുക്കൊക്കെ അടിസ്ഥാനപരമായി മതവിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അറിയാം. യേശുവിനെ കൊന്നുകളഞ്ഞിട്ടുള്ളവരാണ്, യേശു ആവട്ടെ ജാരസന്തതിയാണ് എന്ന് പറയുന്നവരുമാണ്. പരിശുദ്ധ ഖുർആൻ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പരിശുദ്ധ ഖുർആൻ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. ഇന്നാ ഖത്തൽനൽ മസീഹ ഈസ ഇബ്നു മറിയമ റസൂലല്ലാഹി ഒമാ ഖതലൂഹു ഒമാ സലബൂഹു വലാകിൻ ശുബ്ബിഹ ലഹും. പരിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ്, യേശുവിനെ അഥവാ ഞങ്ങൾ കൊന്നു എന്ന് ഈ ജൂതന്മാർ പറഞ്ഞു. ഇന്നാ ഖത്തൽനൽ മസീഹ ഈസ ഇബ്നു മറിയമ റസൂലല്ലാഹി ഒമാ ഖതലൂഹു ഒമാ സലബൂഹു വലാകിൻ ശുബ്ബിഹ ലഹും ബൽ റഫഅഹുല്ലാഹു അലൈഹി. പരിശുദ്ധ ഖുർആൻ പറയുക, ഈസബ്നു മറിയമ്മിനെ കൊല്ലണമെന്ന് തന്നെയായിരുന്നു അവരുടെ പദ്ധതി. പക്ഷേ ഈസബ്നു മറിയമ്മിനെ അവർക്ക് കൊല്ലാൻ കഴിഞ്ഞില്ല. അള്ളാഹു അവങ്കലേക്ക് ഉയർത്തുകയാണ് ഉണ്ടായത്. ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇത്തരത്തിൽ മതപരമായ ഈ ശത്രുതയുള്ള ഈ രണ്ട് വിഭാഗം എങ്ങനെയാണ് രാഷ്ട്രീയമായി ഇങ്ങനെ ഒന്നിക്കുന്നത്? അവിടെയാണ് ഇതിൻ്റെ അത്ഭുതം. മതപരമായി ഈ ജൂതന്മാർ കൂടുതൽ ഒന്നിക്കേണ്ടത്, സഹായിക്കേണ്ടതും സ്നേഹിക്കേണ്ടതും മുസ്ലിങ്ങളോടാണ്. പക്ഷേ മുസ്ലിങ്ങൾ ഈ കോലത്തിലാണ് എന്ന് ബോധ്യപ്പെട്ടപ്പോൾ രാഷ്ട്രീയമായി അവരെ ഉന്മൂലനം ചെയ്യാൻ പുറപ്പെട്ടിരിക്കുകയാണ് ആര്? ഈ പറയുന്ന ജൂത ക്രിസ്തീയ കൂട്ടായ്മ രാഷ്ട്രീയത്തിൽ. അങ്ങനെയാണ് അവർ സദ്ദാമിനെ ഇല്ലാതാക്കി. പിന്നീട് അവർക്ക് കദ്ദാഫിയെ ഇല്ലാതാക്കാൻ കഴിഞ്ഞു. പിന്നീട് അവർക്ക് സിറിയയിലെ, പിന്നീട് മറ്റു ഓരോ രാജ്യങ്ങളിലെയും എളുപ്പത്തിൽ തന്നെ അവർക്ക് ഇല്ലാതാക്കാനായിട്ട് കഴിഞ്ഞു എന്നതാണ് വളരെ സങ്കടകരമായിട്ടുള്ള അവസ്ഥ. പക്ഷേ ഇതൊന്നും തന്നെ ഈ പറയുന്ന അറബ് മുസ്ലിം രാജ്യങ്ങൾ, അറബ് ഒട്ടനേകം ആളുകളുണ്ട്, അറബികളുണ്ട്, ബുദ്ധിപരമായ കഴിവില്ലാത്ത, കേവലം ഒരു കോടി തികയാത്ത ഈ ഇസ്രായേലിന് എന്തെല്ലാം കഴിവുകളും എങ്ങനെയൊക്കെ ഏകോപിപ്പിച്ച് കൊണ്ടുവരാൻ കഴിയുമെന്ന് ആലോചിച്ച് നോക്കൂ. അവരുടെ ആ കഴിവുകളുടെ ആ അതിൻ്റെ അവർ ആയിരത്തിലൊന്ന് പോലും ഇവർ ഒരു ഒരു പത്തോ അറുപത്തഞ്ചോ രാജ്യങ്ങൾ കൂടിച്ചേർന്നിട്ട് പോലും ചിന്തിക്കുവാനും പ്രവർത്തികമാക്കാനും കഴിയുന്നില്ല. പരസ്പരം പോരടിച്ചും പരസ്പരം ഭിന്നിച്ചും നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇന്ന് മുസ്ലിം സമുദായം എത്തി നിൽക്കിയിട്ടുള്ളത്. മാത്രമല്ല, അതുമാത്രമല്ല, ഈ ഈ പറയുന്ന ഈ പറയുന്ന യു എസ് ഈ അറബികളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വളർന്നു വരേണ്ട ഒരു ശക്തിയായിരുന്ന സദ്ദാമിനെ ഇല്ലാതാക്കി. അതോടൊപ്പം തന്നെ ഇറാനിൻ്റെ പിന്നിൽ അണിനിരക്കാൻ പലഘട്ടം ഈ അറബികൾ ആലോചിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ തന്നെ നിങ്ങൾ ഒരിക്കലും ഈ പറയുന്ന ഇറാൻ്റെ പിന്നിൽ അണിനിരന്നാൽ അത് നിങ്ങൾക്ക് ദോഷമാണെന്നും, മാത്രമല്ല അത് വലിയ ദോഷമുണ്ടാക്കും ചെയ്യുമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇത് നിങ്ങളുടെ ശത്രുവാണ്, അവിടെ ഷിയാ മുസ്ലിങ്ങളാണ്, അവർ നിങ്ങളെ ഇല്ലാതാക്കും, നിങ്ങളെ എന്താക്കി കളയും, നിങ്ങളെ ആകെ ഇല്ലാതാക്കി കളയും. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും അവർ പറയുന്നത് അനുസരിക്കരുത്, ഞങ്ങളാണ് നിങ്ങളുടെ രക്ഷകർ. അങ്ങനെയാണ് ഇപ്പോൾ അവർ യമനെയും ഇല്ലാതാക്കുന്നുണ്ട്. പിടിച്ചു നിൽക്കുന്ന ഹൂത്തികളാണ്, പിടിച്ചു നിൽക്കുന്ന ഹിസ്ബുള്ളയാണ് ചെറുതെങ്കിലും ഈ പറയുന്ന ഫലസ്തീനികൾക്ക് വല്ല സഹായവും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഈ ഹമാസിൻ്റെയും ഈ ഫലസ്തീനിൻ്റെയും അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഈ ഈ ഭൂപ്രദേശങ്ങളൊക്കെ ആലോചിച്ച് നോക്കൂ, ഇല്ലാതാക്കിയിട്ട് എത്രയും പെട്ടെന്നൊരു വിശാല ഇസ്രായേൽ, അതാണ് അവരുടെ ഭൂപടത്തിൽ തീർച്ചയായിട്ടും വിശാല ഇസ്രായേലിനെ കുറിച്ച് പറയുന്നുണ്ട്. അവർ മതപരമായിട്ടും അപ്പോഴാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പറയുന്ന ഗോലാൻ കുന്നുകൾ, സിറിയ, ഈജിപ്ത് തുടങ്ങിയിട്ടുള്ള അടുത്തടുത്തൊക്കെയുള്ള ബഹ്റൈൻ, ഇപ്പോൾ ബഹ്റൈൻ കൂടെ നിൽക്കുന്നുണ്ടെങ്കിലും ഇതൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ ഈ പറയുന്ന നെതന്യാഹുവിൻ്റെ അല്ലെങ്കിൽ വിശാല ഇസ്രായേൽ സ്ഥാപിക്കുമ്പോൾ ആ ചിത്രത്തിൽ, അവരുടെ ചിത്രത്തിൽ ഈ പറയുന്ന അറബ് രാജ്യങ്ങളും മുസ്ലിം രാജ്യങ്ങളും ഒന്നും ഉണ്ടാവാതെയായിരിക്കും ഈ പറയുന്ന സയണിസ്റ്റ് രാഷ്ട്രം സ്ഥാപിക്കുക എന്നത്. അതിനുവേണ്ടി തന്നെയാണ് ഈ പറയുന്ന അമേരിക്കയുടെയും ഈ പറയുന്ന നെതന്യാഹുവിൻ്റെയും ഒക്കെ സഹകരണത്തോടുകൂടെ ഇന്നല്ലെങ്കിൽ നാളെ അവരത് സാധിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ. അതുകൊണ്ടാണ് നെതന്യാഹു ഇങ്ങനെ പറഞ്ഞത്, ഞാൻ ഇനിയും ഖത്തറിനെ ആക്രമിക്കും. ആരുണ്ട് തടയാൻ? ആരാണുള്ളത്? ആരുമില്ലല്ലോ, ഇനി ആരും തടയാനില്ല. ലോകനീതി എന്ന് പറയുന്നത് അമേരിക്ക എന്ത് പറയുന്നു അതിനനുസരിച്ചാണ്. നമ്മളെല്ലാവരും കണ്ടു അല്ലേ, പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കായ ആളുകളാണ് നിസ്സഹായർ ഈ പറയുന്ന ഗസയിലെ മണ്ണിൽ വീണ് ഇല്ലാതായത്. ആരും ഒരു അറബികൾ ഒരു ചെറു വിരലനക്കുന്ന വിരലനക്കുന്നില്ല. ആരെങ്കിലും ഒന്ന് പറയുന്നുണ്ടോ? ഇനി ഇടതുപക്ഷം എന്ന് പറയുന്ന ചൈനയും റഷ്യയും അവരുടെ നിലപാടുകൾ എന്താണ്? അവർ ഞങ്ങളെ സഹായിക്കുമെന്ന് വിചാരിക്കാൻ പറ്റുമോ? ആദ്യമൊക്കെ എനിക്ക് തോ എനിക്ക് തോന്നുന്നു ഈ ഹമാസ് ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യുമ്പോൾ ഒരു പക്ഷേ ദീർഘവീക്ഷണം വേണമായിരുന്നു. അവർ വിചാരിച്ചു എന്ത്, ഞങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും മർദ്ദിതരെ സഹായിക്കേണ്ട ബാധ്യത അറബ് രാജ്യങ്ങൾക്കുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ഈ അറബികളൊക്കെ ഒന്നിച്ചുകൊണ്ട് ഈ നിസ്സഹായരായ ഞങ്ങളെ സംരക്ഷിക്കും, ഞങ്ങളെ സഹായിക്കും, ഖുദ്സ് മോചിപ്പിക്കും എന്നൊക്കെ വിചാരിച്ചുവെങ്കിൽ അത് തികഞ്ഞ മൗഢ്യമാണ് എന്ന ഒരു ഉപദേശം ഞാൻ ഹമാസിനോടും പറയുന്നു, വിചാരിക്കുന്ന നിഷ്പക്ഷമായ ആളുകളോടും പറയുന്നു. മക്കളെ, ഇവരാരും നിങ്ങളെ സഹായത്തിനെത്തുകയില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രവാചകൻ ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് പറഞ്ഞത്, നിങ്ങൾ എന്തു ചെയ്യുമ്പോഴും വളരെ ബുദ്ധിപൂർവം നിങ്ങൾ ബലിയാടായിത്തീരരുത്. ബലിയാടാകുന്ന ഒരു പ്രവൃത്തിയും ഇപ്പോൾ വേണ്ട. നമ്മുടെ രാജ്യത്തൊക്കെയുള്ള എൻ ഡി എഫ് ചെയ്യുന്നത് എന്താണ്? അവരെന്തെങ്കിലും ചെയ്യും, എന്നിട്ട് നിരപരാധികളായ ആളുകൾ വേട്ടയാടപ്പെടും, ഈ സമുദായത്തിൻ്റെ മുഖത്തേക്ക് ചളി വാരി എറിയപ്പെടും, ഒരു പ്രയോജനവുമില്ല.
അതായത് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയല്ലാതെ ഇതുകൊണ്ട് ബുദ്ധിപൂർവ്വം നീങ്ങണം. ബുദ്ധിപൂർവ്വം നീങ്ങാൻ കഴിയുന്നില്ല. ബലിയാടാവുക എന്ന ഏറ്റവും വലിയ വിഡ്ഢിത്തരമാണ് ഇന്ന് നമ്മുടെ മുസ്ലിം ഈ പറയുന്ന ഇരകളായിക്കൊണ്ടിരിക്കുന്നവരും ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇതൊരു പാഠമാവട്ടെ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.